ആദരണീയരായ ആചാര്യന്മാരെ, അധ്യാപക സഹോദരങ്ങളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടെയാണ് ഞാൻ യു സി കോളേജിൽ വരുന്നത്. കാരണം എൻ്റെ മനസ്സിലെപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്യാമ്പസാണ്. ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇവിടെ പഠിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ സാഹചര്യങ്ങളുടെ നിർബന്ധം മൂലം എസ് ടി കോളേജിലേക്കാണ് എന്നെ അയച്ചത്. അതുകൊണ്ട് ആ ഒരു ഗ്രഹാതുരത്വം ഒരു വിധത്തിൽ പറഞ്ഞാൽ എനിക്കെപ്പോഴും ഇവിടെ ഉണ്ട്. എന്നെ ക്ഷണിച്ച മിസ് മേരി ടീച്ചറിനോടും സഹപ്രവർത്തകരോടും ആദ്യമേ എൻ്റെ ഹൃദയപൂർവമായ നന്ദി അറിയിക്കുന്നു. ഒരു പഴയ കഥ വായിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കാം. ഇതൊരു മോഡേൺ പാരബിളാണ്. കുതിരക്കൊമ്പ്. കൊച്ചുകുട്ടികൾ ചേരിതിരിഞ്ഞ് കടങ്കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പെൺകുട്ടികൾ കൂട്ടമായി ആൺകുട്ടികളോട് ചോദിച്ചു, കൊമ്പില്ലാത്തൊരു മൃഗത്തിന്റെ പേര് പറയാമോ? ആൺകുട്ടികൾക്ക് അറിഞ്ഞുകൂടാ. പെൺകുട്ടികൾ കുടുകുടെ ചിരിച്ച് ആൺകുട്ടികളെ കളിയാക്കി. ശരി, നിങ്ങൾക്ക് പറയാമോ? ആൺകുട്ടികൾക്ക് വാശിയായി. കുതിര. പെൺകുട്ടികൾ വിജയഭേരി മുഴക്കി. ആൺകുട്ടികൾ ആദ്യം ഒന്ന് വിളറി, പിന്നെ കൂടി ആലോചിച്ച് കൂട്ടമായി പറഞ്ഞു, പെൺകുതിരയെന്ന് പറയൂ, പെൺകുതിരയ്ക്ക് കൊമ്പുകളില്ല. പെൺകുട്ടികൾ സംശയിച്ചു നിന്നു. ആൺകുട്ടികൾ ആർപ്പിട്ടു. ആൺകുതിരകൾക്ക് കൊമ്പുണ്ട്, പെൺകുതിരകൾക്ക് കൊമ്പില്ല. അവരുടെ കനത്ത ശബ്ദത്തിൽ പെൺകുട്ടികളുടെ നേർത്ത ശബ്ദം അലിഞ്ഞുപോയി. പെൺകുട്ടികൾ തോൽവി സമ്മതിച്ചു. എല്ലാവരും കൂടി ഒരുമിച്ച് പറഞ്ഞു, എല്ലാ ആൺകുതിരകൾക്കും കൊമ്പുണ്ട്. ഇത് ഞാൻ വായിച്ചത് ഈ ദൈവ സംജ്ഞകളെ കുറിച്ച് ഉള്ള നമ്മുടെ ചർച്ചയിൽ ഈ ഫെമിനിസ്റ്റ് പ്രസ്ഥാനവും അതിനോട് അനുബന്ധിച്ച ചിന്താധാരകളും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഞാനിപ്പോ ഇവിടെ വായിച്ച ഈ പാരബിളിൽ പറയുന്ന സംഗതി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ, എഴുപതുകൾ, ചില സ്ഥലങ്ങളിൽ എൺപതുകൾ വരെയും നടന്നിരുന്ന ഒരു സംഗതിയാണ്. അപ്പൊ ഇത് വായിച്ചപ്പോൾ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഉണ്ടായ ഒരു ഒരു സെൻസ് ഓഫ് ഹ്യൂമർ ഒരുപക്ഷെ അന്നൊരിക്കലും ഉണ്ടാവുകയില്ല. കാരണം ഇത് വളരെ യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യമാണ്. അപ്പോ കുതിരകൾക്ക് കൊമ്പില്ല എന്ന് തങ്ങൾക്ക് വ്യക്തമായി അറിയാമെങ്കിലും ആണധികാരത്തിനും അതിന്റെ പൊള്ളയായ വാദങ്ങൾക്കും വഴങ്ങുന്ന സ്ത്രീകളെയാണ് സമൂഹം അംഗീകരിച്ചിരുന്നത്. സമൂഹത്തിലെ പൊതുവെ പറഞ്ഞാൽ സ്ത്രീകളും അവരെയാണ് അംഗീകരിച്ചിരുന്നത്.
നമുക്കെല്ലാവർക്കും അറിയാം, ഈ സ്ത്രീവാദങ്ങളും പ്രസ്ഥാനങ്ങളും പാശ്ചാത്യ രാജ്യങ്ങളിൽ ഉയർന്ന് തുടങ്ങിയത് പത്തൊൻപതാം നൂറ്റാണ്ടിൽ തന്നെ ആരംഭിച്ചു. ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യകാലത്ത് അത് വളരെ ശക്തമായി. എങ്കിലും അതൊന്നും ഈ മുഖ്യധാരാ സമൂഹത്തിന്റെ ചിന്തയിലേക്ക് കാര്യമായിട്ട് കടന്നു വന്നില്ല. ഈ ചിന്തകളും പ്രസ്ഥാനങ്ങളും ഉടലെടുക്കുന്നത് നമ്മളിപ്പോൾ സെക്യുലർ അല്ലെങ്കിൽ മതേതരം അല്ലെങ്കിൽ മതവിരുദ്ധം എന്നൊക്കെ പറയാവുന്ന വൃത്തങ്ങളിലാണ്. പക്ഷെ അധികം താമസിയാതെ അത് മതങ്ങളിലേക്ക്, പ്രത്യേകിച്ചും പാശ്ചാത്യ ക്രൈസ്തവ പാരമ്പര്യത്തിലേക്കും അതിൽ തന്നെ പ്രത്യേകിച്ച് പ്രോട്ടസ്റ്റന്റ് വിഭാഗങ്ങളിലേക്കും നവീകരണ വിഭാഗങ്ങളിലേക്കും കടന്നു വന്നു. എന്റെ വ്യക്തിപരമായൊരു ഒരു അനുഭവം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് നെയ്റോബിയിൽ വെച്ച് വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ ലോക സമ്മേളനം നടക്കുകയാണ്. അവിടെ ഞാനൊരു യൂത്ത് ഡെലിഗേറ്റ് ആയിട്ട് പോയി. അവിടെ വളരെ ദീർഘമായ ചർച്ചകൾ പാശ്ചാത്യരായ ഫെമിനിസ്റ്റുകളും അതുപോലെ ഈ ക്രിസ്തീയ സഭയുടെ അധ്യക്ഷന്മാരായി പുരുഷ മേധാവിത്വത്തിൽ വളരെയേറെ വിശ്വസിച്ചിരുന്ന ആളുകളുമെല്ലാം തമ്മിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. അത് കുറെ സമയം കഴിഞ്ഞപ്പോൾ ചിലരൊക്കെ ഇറങ്ങിപ്പോയി. ഞാൻ ക്ഷീണം കൊണ്ടും എനിക്കൊന്നും മനസ്സിലാകാത്തത് കൊണ്ടും കുറെ സമയം ഹോളിന് പുറത്തു പോയപ്പോൾ അവിടെ സ്വീഡൻകാരിയായ ഒരു സ്ത്രീ നിപ്പുണ്ട്. അവരെ എനിക്ക് മുൻ പരിചയമുണ്ട്. അവർ പറഞ്ഞു, ഈ പല്ലും നഖവും ഉപയോഗിച്ച് ഈ ഹോളിൽ വാദിക്കുന്ന സ്ത്രീകൾക്കൊന്നും ഞങ്ങൾ സ്ത്രീകളുടെ ചിന്തകളൊന്നും വികാരങ്ങളൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ, ഞങ്ങളാരും അതിനോട് അനുകൂലിക്കുന്നില്ല എന്ന്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. അപ്പൊ അതിന്റെ അർത്ഥം മുഖ്യധാരാ സമൂഹത്തിലെ നല്ല വിദ്യാഭ്യാസവും വിവരവുമുള്ള പല സ്ത്രീകൾ പോലും ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തോട് അന്ന് യോജിക്കുന്നില്ലായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഏതാണ്ട് ആ സമയത്താണ് ഇപ്പൊ വായിച്ച ഈ പാരബിൾ എഴുതപ്പെട്ടത്. അപ്പോ തീരെ ചെറിയൊരു ന്യൂനപക്ഷത്തിന്റെ ഭാഗമായി ഒരു ഒരു ചിന്തയായിട്ടാണ് ഫെമിനിസ്റ്റ് ചിന്തകൾ വന്നത്. പ്രത്യേകിച്ചും ഈ ഇംഗ്ലീഷിൽ ചുരുക്കത്തിൽ WASP, W A S P, WASP സ്ത്രീകളെന്ന് പറഞ്ഞാൽ white Anglo Saxon Protestant women. അതായത് അമേരിക്കയിലെ എല്ലാവരും അമേരിക്കൻ പൗരന്മാരാണെങ്കിലും അവിടെയും ഒന്നാം കിടയും രണ്ടാം കിടയും ഒക്കെ ഉണ്ട്. ആദ്യകാലത്തൊക്കെ ഇംഗ്ലണ്ടിൽ നിന്നും വടക്കേ യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ കുടിയേറി പാർത്തവരാണ് ശരിയായിട്ടുള്ള അമേരിക്കക്കാർ. പിന്നെ ഇറ്റലിയിൽ നിന്നും ഗ്രീസിൽ നിന്നും സ്പെയിനിൽ നിന്നും പൂർവ്വ യൂറോപ്പിൽ നിന്നൊക്കെ ദാരിദ്ര്യം കൊണ്ട് വന്ന കുറെ ആളുകളുണ്ട്. അവരൊക്കെ ഒരു വിധത്തിൽ രണ്ടാം കിടക്കാരെന്ന മട്ടിലാണ്. അപ്പൊ ഈ വാസ്പ് എന്ന് പറയുന്ന വാസ്പ് എന്നുള്ള നമ്മുടെ സാധാരണ ഇംഗ്ലീഷ് വാക്ക് നിങ്ങൾക്കറിയാം, അത് മിഡിൽ ക്ലാസ് ആണ്. അത് യൂറോപ്യൻ വംശ പാരമ്പര്യം, കുലീനമായ പാരമ്പര്യം, ആഢ്യത്വം സ്വയം അവകാശപ്പെടുന്നവരാണ്. അവരുടെ ചിന്തയായിട്ടാണ് ഫെമിനിസ്റ്റ് പ്രസ്ഥാനം വന്നത്. അതുകൊണ്ട് അമേരിക്കയിൽ തന്നെയുള്ള കറുത്ത വർഗ്ഗക്കാരായ സ്ത്രീകൾ അത് അംഗീകരിച്ചില്ല. അവരുടെ വിമൻസ് മൂവ്മെന്റ് ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. കാരണം അവർ പറഞ്ഞു, നിങ്ങൾ സമ്പന്നരാണ്, നിങ്ങൾ വെളുത്ത വർഗ്ഗക്കാരാണ്, നിങ്ങൾ അമേരിക്കയുടെ അധികാരവർഗത്തിൽപ്പെട്ടവരാണ്, ഞങ്ങൾ കറുത്തവരാണ്. അവിടെ ഒന്നാമത്തെ വിവേചനം. ഞങ്ങൾ അടിമ വംശത്തിൽപ്പെട്ടവരാണ്, ഞങ്ങളെ അടിമകളാക്കി കൊണ്ടുവന്നവരാണ്, രണ്ടാമത്തെ വിവേചനം. ഞങ്ങൾ ദരിദ്രരാണ്, മൂന്നാമത്തെ വിവേചനം. ഞങ്ങൾ ഞങ്ങളുടെ വർഗത്തിൽ തന്നെ സ്ത്രീകളായതുകൊണ്ട് പുരുഷ മേധാവിത്വത്തിന്റെ കീഴിലാണ്, നാലാമത്തെ വിഭജനം ഈ വിവേചനം. ഇങ്ങനെ നിരവധി വിവേചനങ്ങൾക്ക് അടിമകളാണ് ഞങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനവുമായിട്ട് ഞങ്ങൾ യോജിക്കാൻ സാധ്യമല്ല എന്നവർ പറഞ്ഞു. അപ്പൊ ഞാനിത് പറഞ്ഞത് ഈ മതങ്ങളിൽ ഇസ്ലാമിലും ഹൈന്ദവ ബൗദ്ധ പാരമ്പര്യങ്ങളിലും യഹൂദ മതത്തിലും ഒക്കെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനം പല തരത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും തമ്മിൽ നമുക്ക് പെട്ടെന്ന് ഒരുമിച്ച് ഒരൊറ്റ പെട്ടിക്കകത്താക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ വിഷയം ദൈവ സംജ്ഞകളെ കുറിച്ചുള്ളതാണ്. ഈ പാശ്ചാത്യ, പ്രത്യേകിച്ചും ഞാൻ ക്രൈസ്തവ പാരമ്പര്യമാണ് എനിക്ക് കൂടുതൽ പരിചയമുള്ളത്. അതുകൊണ്ട് അതിനെക്കുറിച്ചാണ് ഞാൻ കൂടുതൽ പറയുന്നത്. ഇസ്ലാമിൽ ഫെമിനിസ്റ്റ് പ്രസ്ഥാനം ഉണ്ട്, പക്ഷേ ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാമായിരിക്കും, അത് പാശ്ചാത്യ രാജ്യങ്ങളിൽ താമസിക്കുകയോ പഠിക്കുകയോ ഗവേഷണം നടത്തുകയോ ചെയ്യുന്ന മുസ്ലിം വനിതകളാണ് മുൻപിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈജിപ്ത് പോലെയുള്ള ചില പ്രത്യേക സാംസ്കാരിക പശ്ചാത്തലമുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്നുള്ളവരാണ്. സൗദി അറേബ്യ പോലുള്ള സ്ഥലത്ത് ഒരിക്കലും അത് ഉണ്ടാകാൻ ഉടനെ ഉണ്ടാകാൻ സാധ്യതയില്ല. എങ്കിൽ പോലും ഈ ആഗോള ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു തരംഗം അവിടെയുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം സ്ത്രീകളുടെ ഡ്രൈവിങ്, സ്ത്രീകളുടെ വേഷം, സ്ത്രീകളുടെ പൊതുസഞ്ചാരം ഇക്കാര്യങ്ങളിലൊക്കെ സൗദി അറേബ്യയിൽ പോലും ചില മാറ്റങ്ങളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങുന്നത്. ഇന്ത്യയിലെ ഹൈന്ദവ സമ്പ്രദായം എന്ന വലിയ പുഴയുടെ കീഴിൽ ഇതൊരു പ്രശ്നമേ അല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞാൻ ഈ വലിയ പണ്ഡിതരായ ആളുകളുടെ അഭിപ്രായം തേടിക്കൊള്ളാമെന്നുണ്ട്. കാരണം ഇവിടെ ഈ സ്ത്രീയും പുരുഷനും ഈ ശബരിമല തീർത്ഥാടനം നടത്തുന്ന ആളുകളുടെ ശരണം വിളി നിങ്ങൾ കേൾക്കാറുണ്ട്. ഭഗവാനെ ഭഗവതിയെ ശരണമയ്യപ്പ. അയ്യപ്പൻ പുരുഷനാണ്. അവിടെ എല്ലാ സ്ത്രീകൾക്കും പ്രവേശിക്കാനും അനുവാദമില്ല ആചാരപരമായിട്ട്. പക്ഷേ വിളിക്കുന്നത് ഭഗവാനെ ഭഗവതിയാണ്. അപ്പം ദൈവത്തെ ഒരേ സമയം സ്ത്രീയായും പുരുഷനായും അച്ഛനായും അമ്മയായും ഭർത്താവായും ഭാര്യയായും കാണാൻ ഒരു പ്രയാസവുമില്ല. ഈ ഉമാമഹേശ്വരൻ എന്ന പേരുള്ള ധാരാളം ആളുകളുണ്ട്. സ്ത്രീയുടെയും പുരുഷന്റെയും ദേവന്റെയും ദേവിയുടെയും പേരുകൾ ഒരുമിച്ചാണ് കൊണ്ടുവരുന്നത്.
ദൈവസംജ്ഞയെക്കുറിച്ച് പറയുമ്പോൾ ഈ ഭാരതത്തിലെ എല്ലാ ക്ലാസിക്കൽ പേരുകളും ദൈവങ്ങളുടെ പേരുകളാണ്. അത് നമുക്ക് വ്യക്തമായിട്ട് രാമനാണെങ്കിലും കൃഷ്ണനാണെങ്കിലും ഗോവിന്ദനാണെങ്കിലും എല്ലാം ദൈവങ്ങളുടെ പേരുകളാണ്. ക്രിസ്തീയ പാരമ്പര്യത്തിലും യഹൂദ പാരമ്പര്യത്തിലും അത് തന്നെയാണ്. പക്ഷെ ദൈവത്തിന്റെ പേരല്ല. ദൈവത്തോട് അടുത്ത് നിൽക്കുന്നു എന്ന് നമ്മൾ കരുതുന്ന, അല്ലെങ്കിൽ മലയാളത്തിൽ പുണ്യവാളന്മാരെന്നോ വിശുദ്ധന്മാരെന്നോ ഒക്കെ പറയുന്ന ആളുകളുടെ പേരുകളാണ് അവർ ഉപയോഗിക്കുന്നത്. ഇസ്ലാമിലും ദൈവത്തിന്റെ പേരല്ല, പക്ഷേ ദൈവത്തിന്റെ പ്രവാചകന്റെ പേരാണ്. ഇപ്പൊ മുഹമ്മദ് എന്ന് പേരുള്ള എത്ര ആളുകൾ ലോകത്തിലുണ്ട് എന്ന് എണ്ണി നോക്കാൻ പ്രയാസമാണ്. അത്രയധികം പേര് മുഹമ്മദിന്റെ പേര് എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാ ദൈവ സംജ്ഞകളും മനുഷ്യൻ സൃഷ്ടിച്ചതാണെങ്കിലും അത് മനുഷ്യൻ ദൈവത്തിൻ്റെതാണെന്ന് പറഞ്ഞ് അത് തിരിച്ച് എടുക്കുന്നുമുണ്ട്. ഈ റാഡിക്കൽ ഫെമിനിസ്റ്റുകൾ പാശ്ചാത്യ രാജ്യത്ത് വന്നത് ഒരു ഉദാഹരണമാണ്. നിങ്ങൾക്ക് പരിചയമുള്ള പേരായിരിക്കും Mary Daly, Mary D A L Y. ഞാൻ ആദ്യകാലത്ത് അവരുടെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ശരിക്കും ഷോക്കടിച്ചിട്ടുണ്ട്. അവരെ കത്തോലിക്ക സമുദായത്തിൽപ്പെട്ട സഭയിൽപ്പെട്ട ആളായിരുന്നു. അവരെ മരിക്കുന്നവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് ജസ്യൂട്ട് അച്ഛന്മാർ നടത്തുന്ന ബോസ്റ്റൺ കോളേജിലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. എങ്കിലും അവരുടെ ഭാഷയും അവരുടെ രചനകളും എന്തുകൊണ്ട് അവരെ കത്തോലിക്ക സഭ മുടക്കിയില്ല എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അവർ സ്വയം സഭയ്ക്കൊക്കെ പുറത്തു പോയി, എങ്കിലും അവർ പഠിപ്പിച്ചുകൊണ്ടാണ് ഇരുന്നത്. അപ്പൊ അവർ വന്നപ്പോഴത്തേക്ക് ഈ റാഡിക്കൽ ഫെമിനിസ്റ്റുകൾ വന്നപ്പം ബൈബിള് തന്നെ പൂർണ്ണമായിട്ടും മാറ്റി എഴുതി. പുരുഷ സംജ്ഞകളാണ് ബൈബിളിൽ പ്രത്യേകിച്ചും ദൈവത്തെക്കുറിച്ച് പറയുന്നിടത്തുള്ളത്. അതെല്ലാം മാറ്റി എഴുതിയിട്ട് ഫെമിനിസ്റ്റ് ബൈബിൾ തന്നെ ഇപ്പോൾ നിലവിലുണ്ട്. അതിൽ തന്നെ തീവ്ര ഫെമിനിസ്റ്റുകളും മൃദു സമീപനമുള്ള ഫെമിനിസ്റ്റുകളും പിന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പല തരത്തിലുള്ള ആളുകളുണ്ട്. അപ്പം പുരുഷലിംഗപരമായ എല്ലാ നാമങ്ങളും എല്ലാ വിശേഷണങ്ങളും ദൈവത്തെക്കുറിച്ച് പറയുന്നത് അവരെ മാറ്റിക്കളഞ്ഞു. അപ്പൊ ഒരിക്കലും ആദ്യത്തെ ഒരു ഇൻക്ലൂസീവ് ലാംഗ്വേജ് ബൈബിൾ കണ്ടപ്പം എനിക്കത് തമാശ തോന്നി. ഞാൻ എൻ്റെ അകത്തൊരു ഒരിടത്തൊരു വാക്യമുണ്ട്, wine glad gladdens the heart of man. കാരണം മാൻ എന്നുള്ളത് മനുഷ്യവർഗത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് പാടില്ലല്ലോ. മാൻ എന്ന് പറഞ്ഞാൽ പുരുഷൻ തന്നെയാണ്, സ്ത്രീക്ക് വേറെ വാക്ക് വേണം. അപ്പൊ man gladdens the heart of man എന്ന സങ്കീർത്തനത്തിലൊരു വാക്യമുണ്ട്. ഇതെങ്ങനെയായിരിക്കും ഇത് തർജ്ജമ ചെയ്തിരിക്കുന്നത്? Man gladdens the heart of women എന്നാണോ അതോ വേറെന്തെങ്കിലും ആണോ? ക്യൂരിയോസിറ്റിയോട് നോക്കിയപ്പം ഏതായാലും wine gladdens the wine gladdens human hearts എന്ന് ആക്കിയിട്ടുണ്ട്. അപ്പം ഭാഷയില് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താമോ അതെല്ലാം ഇവര് വരുത്തി കഴിഞ്ഞു. ഈ ഞാൻ വാസ്തവത്തിൽ ഒരു മാനസാന്തരം എനിക്കുണ്ടായത് ഈ അവിടെ ജനുവായി പഠിപ്പിക്കുന്ന സമയത്താണ്. അഞ്ചു വർഷം പഠിപ്പിച്ചു. ഞങ്ങളുടെ വിദ്യാർത്ഥികളെന്ന് പറഞ്ഞ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ളവരുണ്ട്, ചൈനയിൽ നിന്നുള്ളവരുൾപ്പെടെയുണ്ട്. ഒരു ദിവസം ഞാൻ ക്ലാസ് എടുത്തപ്പോഴേ ഒരു അനുഭവ കഥ പറഞ്ഞു. എല്ലാവർക്കും രസിക്കുമെന്ന് വിചാരിച്ചാ പറഞ്ഞു. മൗണ്ട് ആദോസിൽ പോയതാണ്. മൗണ്ട് ആദോസ് എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ കടലിലുള്ള ഒരു ഉപദ്വീപാണ്, ഗ്രീസിലാണ്, ഗ്രീസിന്റെ ഭാഗമാണ് അത്. പക്ഷെ അവിടെ സന്യാസികൾ മാത്രമേ ഉള്ളൂ. ഒരു പത്തിരുപത് മോണസ്ട്രികൾ, ആശ്രമങ്ങളുണ്ട്. ഒരു ആയിരം വർഷം പഴക്കമുള്ളതാണ്. അവിടെ പുരുഷന്മാരുടെ ആശ്രമങ്ങളാണ്. അവിടെ പുരുഷന്മാരല്ലാതെ സ്ത്രീകൾക്ക് മാത്രമല്ല പെൺവർഗത്തിൽപ്പെട്ട മൃഗങ്ങളെ പോലും അവിടെ പ്രവേശിപ്പിക്കുകയില്ല. ഒരിക്കൽ ഞങ്ങള് തെസലോനിക്കയിൽ നിന്ന് വേണം അങ്ങോട്ട് പോകാനായിട്ട് കപ്പലിൽ. അവിടെ ചെന്നപ്പോഴത്തേക്ക് വലിയ ബോട്ട് അടുക്കാറായപ്പോഴേ ഈ ബോട്ട് കടലിലങ്ങ് നിർത്തി. എന്താണെന്ന് മനസ്സിലാവില്ല. അത് മൊബൈൽ ഫോണുള്ള കാര്യമല്ല, നയൻറ്റീൻ എയ്റ്റീസിലെ മറ്റോ ആണ്. എന്താണെന്ന് ആർക്കും മനസ്സിലാവില്ല. ഒത്തിരി സമയം ഞങ്ങളൊക്കെ വിഷമിക്കുകയാണ്. ദൂരെ കാണാം, ചില മോണസ്ട്രികൾ കാണാം, ഈ ഈ മലയിൽ കാണാം. കുറെ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂടെ ഒരു ബിഷപ്പ് ഉണ്ടായിരുന്നു. ആ ബിഷപ്പ് വന്ന് പറഞ്ഞു, ഒരു ചെറിയ പ്രശ്നമുണ്ട്, അത് നമുക്ക് പരിഹരിക്കാം, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മൊണസ്ട്രിയുടെ കടവിൽ നിന്ന് വള്ളങ്ങൾ കൊണ്ടുവരികയാണ്. നാലഞ്ച് വള്ളങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ പോകേണ്ട, മൊണസ്ട്രികൾ പോകേണ്ടവരെല്ലാവരും ഈ വള്ളത്തിലേക്ക് ചാടി ഇറങ്ങണം മുകളിൽ നിന്ന്. അപ്പൊ അന്വേഷിച്ചപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഈ ബോട്ട് തെസലോനിക്കയിൽ നിന്ന് വരുന്നതാണ്. അതിനകത്ത് സ്ത്രീകളുണ്ട്. അവർ കാഴ്ച കാണാൻ ഇറങ്ങിയവരാണ്. അവർക്ക് മൊണസ്ട്രി പോകാൻ വേണ്ടി വന്നവരല്ല. പക്ഷേ സ്ത്രീകളുള്ളത് കൊണ്ട് ഈ ബോട്ട് അവിടെ അടുപ്പിക്കാൻ പാടില്ല. വിശുദ്ധ പർവ്വതമെന്നാണ് അതിനെ ഗ്രീക്കുകാർ വിളിക്കുന്നത്. അവിടെ അടുപ്പിക്കാൻ പാടില്ലാത്തത് കൊണ്ട് മാറ്റി നിർത്തിയിരിക്കുകയാണ്. വള്ളങ്ങൾ വന്നു കൊണ്ടു. ഈ വള്ളത്തിലേക്ക് ചാടുക എന്നുള്ളത് വലിയ സാഹസിക സംഗതിയായിരുന്നു. കാരണം വള്ളം താഴെയാണ്. ഈ വലിയ ബോട്ടിന്റെ മുകളിൽ നിന്ന് അവർ പിടിച്ചൊക്കെ ഇറക്കും. എങ്കിൽ പോലും അതൊരു സാഹസികമായ യത്നമായിരുന്നു. ഈ കഥ ഞാൻ അല്പം തമാശയോടുകൂടിയാണ് ക്ലാസ്സിൽ പറഞ്ഞു. അപ്പോൾ കുട്ടികൾ മിക്കവാറും എല്ലാവരും തന്നെ ചിരിച്ചു, നന്നായിട്ട് ചിരിച്ചു, അതിന്റെ ആസ്വദിച്ച്. പക്ഷെ പെട്ടെന്ന് ഒരു ഒരു പെൺകുട്ടി എന്ന് പറയാൻ പാടില്ല, ഒരു യുവതി എഴുന്നേറ്റ് എന്നെ വിമർശിക്കാൻ തുടങ്ങി. വിമർശനം എന്ന് പറഞ്ഞ് രൂക്ഷമായ വിമർശനം. അവരൊരു അമേരിക്കൻ സ്ത്രീയാണ്, റാഡിക്കൽ ഫെമിനിസ്റ്റാണ്. എന്തിനാണ് വിമർശനം എന്ന് എനിക്ക് മനസ്സിലായില്ല. അവസാനം പറഞ്ഞു വന്നപ്പോൾ മനസ്സിലായി, ഈ പെൺകുട്ടികൾ സ്ത്രീകളുള്ള ബോട്ട് സന്യാസിമാരുടെ ഉപദ്വീപിൽ അടുപ്പിക്കാഞ്ഞത് ഞാൻ അപ്രൂവ് ചെയ്യുന്നുണ്ട് എന്നുള്ള ധാരണയാണ് അവർക്ക് കിട്ടിയത്. അതുകൊണ്ട് റാഡിക്കൽ ഫെമിനിസത്തിന്റെ കാഴ്ചപ്പാടിൽ ഞാൻ പ്രത്യേകിച്ച് ഒരു ക്ലർജിമാനായ ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ. അത് അതൊരു ധാരണയാണ്. പുരോഹിതനെപ്പോഴും അങ്ങനെയുള്ളൂ, പുരുഷാധിപത്യത്തിന്റെ ആളാണെന്നുള്ളത്. അതിശക്തമായിട്ട് അറ്റാക്ക് ചെയ്യുകയും ഇറങ്ങിപ്പോകാൻ തുടങ്ങുകയൊക്കെ ചെയ്തു. പിന്നെ അവരെ പിടിച്ചു നിർത്തി ശാന്തമായിട്ടൊന്ന് സംസാരിച്ചു. എങ്കിലും അവരോട് റെക്കൺസൈൽ ചെയ്യുന്നില്ല.
അതിപ്പോ എൻ്റെ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ചൊക്കെ വായിച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ നമുക്കറിയാമെങ്കിലും ഒരു സെൻസിറ്റിവിറ്റി ഡെവലപ്പ് ചെയ്തു. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ഞാൻ വേദശാസ്ത്രപരമായിട്ട് എഴുതിയ ലേഖനങ്ങളിലോ പുസ്തകങ്ങളിലോ ഒന്നും തന്നെ ദൈവത്തെക്കുറിച്ച് സൂചിപ്പിക്കുമ്പം സർവനാമങ്ങൾ, പുരുഷ സർവനാമങ്ങൾ ഹി എന്നോ ഹിം എന്നോ ഉപയോഗിച്ചിട്ടില്ല. അതൊരു ഭയം കൊണ്ടല്ല, കാരണം ഈ ലോകത്തിന്റെ ആ പാരഡൈം മാറിക്കഴിഞ്ഞു എന്നുള്ള ഒരു ബോധ്യം എനിക്കും വന്നു. അതുകൊണ്ട് ഭാഷ എന്ന് പറയുന്നത് താൽക്കാലികമായ ഒരു ഒരു സംഗതിയാണ്. അതിന് ഉടുപ്പുകളുണ്ട്. ആ ഉടുപ്പുകൾ മാറി മാറി വരും. ആ ഉടുപ്പ് നമ്മൾ ചില ഉടുപ്പുകൾ ഊരി മാറ്റേണ്ടി വരും. എങ്കിൽ ഭാഷാ ശരീരം നമുക്ക് ലഭിക്കുകയുള്ളൂ, അതിന്റെ അതിന്റെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാവുകയുള്ളൂ എന്നൊക്കെ ഒരു ചിന്ത എൻ്റെ മനസ്സിലും വന്നു. അപ്പം ഈ ഫെമിനിസ്റ്റുകൾ വന്നപ്പോഴും Our Father who art in heaven എന്ന് ക്രിസ്ത്യാനികളൊക്കെ പ്രാർത്ഥിക്കുന്നതാണ്. അപ്പം Our Mother who art in heaven എന്നിപ്പം പരസ്യമായിട്ട് പള്ളിയിൽ അവർ അങ്ങനെ ചെല്ലുന്നുണ്ട്. അല്ലെങ്കിൽ എഴുതുമ്പോൾ ദൈവത്തെക്കുറിച്ച് പറയുമ്പം ഹി എന്നുള്ള സർവനാമം ഉപയോഗിക്കാതെ S oblique he H E, അപ്പൊ ഷി എന്നും ആകാം ഹി എന്നും ആകാം, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ആകാം. അപ്പൊ ദൈവത്തെ, അപ്പം ക്രിസ്തുവിനെ കുറിച്ച് ദൈവപുത്രൻ എന്നാണ് പറയുന്നത് ബൈബിളിൽ. അപ്പൊ അത് പാടില്ല. പുത്രൻ എന്ന് പറയുന്നത് പുരുഷ സൂചനയാണ്. അതുകൊണ്ട് ഡിവൈൻ ചൈൽഡ്, ദൈവത്തിന്റെ സന്തതി എന്നോ ദൈവത്തിന്റെ ശിശുവെന്നോ ആ ദിവ്യ ശിശുവെന്നോ ഒക്കെ അവർ സൂചിപ്പിക്കുന്നു. ഞാനിത് ഒന്ന് ഇടയ്ക്കൊന്ന് പറഞ്ഞു മാത്രമേ ഉള്ളൂ. എന്നാൽ ക്രിസ്തീയ പാരമ്പര്യത്തിൽ ഒരു അപ്പോഫാറ്റിക് ട്രഡീഷനുണ്ട്. അപ്പോഫാസിസ് എന്ന് ഗ്രീക്ക് ഭാഷയിൽ പറഞ്ഞാൽ ഭാഷയ്ക്ക് അതീതമായതെന്നാണ് അതിന്റെ വാക്കിന്റെ അർത്ഥം. Away from the language. Language എന്ന് പറഞ്ഞാൽ റീസൺ കൂടിയാണ്. നമ്മുടെ യുക്തിയാണ് ഭാഷ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് away from reason, away from all human knowledge എന്ന വാക്കിന്റെ അർത്ഥം. അപ്പോഫാറ്റിക് ഡയമെൻഷൻ എന്ന് പറയുന്നത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ഈ ബൈബിളിൽ ബുക്ക് ഓഫ് എക്സഡസിൽ മോശ സീനായി മലയിലേക്ക് പോകുന്ന സംഭവം വിവരിക്കുന്നു. അത് യഹൂദന്മാർക്കും ക്രിസ്ത്യാനികൾക്കും ഇസ്ലാമിലും ഒരുപോലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. പത്ത് കൽപ്പനകൾ വാങ്ങിക്കുന്ന അവിടുന്നാണ്. ഈ മോശ കയറി പോകുമ്പോൾ ബുക്ക് ഓഫ് എക്സഡസിൽ എഴുതിയിരിക്കുന്നത് he entered in the thick darkness എന്നാണ്. അന്ധതമസിലേക്ക് പ്രവേശിക്കുന്ന മലയാളത്തിലെ തർജ്ജമ. അന്ധതമസിലേക്ക് പ്രവേശിച്ചു. ദൈവത്തിന്റെ സന്നിധിയിൽ പോയി ദൈവത്തിന്റെ മുഖം കണ്ടു നോക്കിയാണ് പിന്നീട് അവകാശം പറയുന്നത്. പക്ഷേ അന്ധതമസിലേക്ക് പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഈ അന്ധതമസ് എന്നുള്ളതിനെ കുറിച്ച് ആത്മീയമായിട്ട് ഒരിക്കലും ക്രിസ്തീയ ഗുരുക്കന്മാർ വ്യാഖ്യാനിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് അറിവില്ലാത്ത പലരും പലതും പറഞ്ഞു കാണും. പക്ഷേ ആ വ്യാഖ്യാനത്തിൽ ഈ അന്ധതമസ് മനുഷ്യന്റെ അജ്ഞതയാണ്. ഈ അജ്ഞത എന്ന് പറഞ്ഞാൽ സാധാരണ അജ്ഞതയല്ല, പഠിപ്പില്ലാത്തവരുടെ അറിവില്ലായ്മയല്ലത്. നേരെ മറിച്ച് അറിവിന്റെ അറിവെല്ലാം നേടി, അറിവിന്റെ സമുദ്രം താണ്ടി വിജ്ഞാന പാരംഗതരായ വ്യക്തികൾക്കുണ്ടാകുന്ന ഒരു അജ്ഞതയാണ്. ആ ലത്തീൻ ഭാഷയിൽ ഡോക്ട ഇഗ്നോറാൻസിയ എന്നൊക്കെ പിന്നീടത് പറഞ്ഞിട്ടുണ്ട്. അതായത് ടോട്ട് ഇഗ്നറൻസ് ആണ്, ലേണഡ് ഇഗ്നറൻസ് ആണ്. അപ്പം ഈ അജ്ഞതയുടെ ഉത്ഭവം എന്ന് പറയുന്നത് ദൈവത്തിന്റെ അജ്ഞേയതയാണ്, ഇൻകോംപ്രിഹെൻസിബിലിറ്റിയാണ്. ദൈവത്തിന്റെ അജ്ഞേയത, ദൈവത്തിന്റെ ഇൻകോംപ്രിഹെൻസിബിലിറ്റി, ഇന്നഫബിലിറ്റി ഓഫ് ഗോഡ്, അതാണ് മനുഷ്യന്റെ അജ്ഞതയായിട്ട് വരുന്നത്. ഇത് മോശയുടെ അജ്ഞതയായിരുന്നു. മോശ സകല സകല ജ്ഞാനികളിലും ജ്ഞാനിയായി, പക്ഷേ ഈ അജ്ഞത മോശയ്ക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് അപ്പോഫാസിസ്. ഭാഷയ്ക്ക് അതീതമായിട്ടുള്ള, മനുഷ്യന്റെ ബൗദ്ധിക സന്നാഹങ്ങൾക്ക് അതീതമായിട്ടുള്ള ഒരു ദൈവജ്ഞാനം. ഈ മോശ മിസ്രയീമിലേക്ക് പോകുമ്പോൾ, അതായത് ഫറവോയുടെ കീഴിൽ അടിമകളായിരുന്ന ഇസ്രായേൽക്കാരെ മോചിപ്പിക്കാൻ ദൈവം മോശയോട് കൽപ്പിച്ച കഥ പലർക്കും അറിയാം. അപ്പോ മോശയ്ക്ക് ആദ്യം ഭയമായിരുന്നു, ഞാൻ വിക്കനാണല്ലോ എന്നൊക്കെയാ പറയുന്നത്. അവസാനം സമ്മതിച്ചു. ഓ അപ്പോ ചോദിച്ചു, നിന്റെ പേരെന്താ? ഈ പറയുന്ന ആളിന്റെ പേര് ഞാനോ അത് ചെല്ലുമ്പോൾ ചോദിച്ചു, നിന്റെ ദൈവത്തിന്റെ പേരെന്താന്ന് ചോദിക്കും. അപ്പൊ അതിന് ഉത്തരം കിട്ടുന്നതെന്ന് അറിയാമോ? I am that I am. മലയാളത്തിൽ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ മതി. ഇത് മോശം കളിയാക്കുക അല്ലേ? ചില ഫോൺ ചെയ്യുന്നവരുണ്ട്, നമുക്കൊരു പരിചയമില്ലാത്ത ആൾക്കാരെ ഫോൺ എടുത്ത് ഞാനാണെന്ന് പറയും അല്ലേ? നമുക്ക് എന്ത് തോന്നും എന്ന് പറഞ്ഞതുപോലെയാണ് മോശയോട് ദൈവം പറഞ്ഞത്. പക്ഷേ ഇതാണ് ഈ ദൈവസജ്ഞയിൽ മനുഷ്യൻ പറയുന്ന വാക്കുകൾ ഒത്തിരിയുണ്ട്, പക്ഷേ ആ വാക്കുകളൊന്നും തന്നെ ദൈവത്തിന്റെ സ്വഭാവത്തെ സമ്പൂർണമായിട്ട് വെളിപ്പെടുത്തുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൈവം അനാമികനാണ് എന്നുള്ള ആ ഒരു ചിന്ത ക്രിസ്തീയ പാരമ്പര്യത്തിൽ വളരെ രൂഢമൂലമാണ്. പക്ഷെ പാശ്ചാത്യ രാജ്യത്ത് അത് കിട്ടിയില്ല. അതുകൊണ്ട് നമുക്ക് ലഭിച്ച തിയോളജിയും നമുക്കതിനോട് ബന്ധപ്പെട്ട മറ്റ് ദാർശനികമായ കാഴ്ചപ്പാടുകളും ബൗദ്ധിക വിചിന്തനങ്ങളും ഒക്കെ വന്നതെല്ലാം നമുക്ക് ദൈവത്തെ അറിയാം, നമ്മൾ കൊടുക്കുന്ന പേര് ദൈവത്തിന്റെ പേരാണ് എന്നുള്ള ചിന്തയാണ് വന്നത്. അത് മധ്യകാല നൂറ്റാണ്ടുകളിൽ സ്കോളാസ്റ്റിക് പീരീഡിൽ തോമസ് അക്വിനാസും അങ്ങനെയുള്ള ആളുകളൊക്കെ ആ ഒരു റാഷണൽ അപ്രോച്ചാണ് എടുത്തത്. അതുകൊണ്ട് മറ്റത് തമസ്കരിക്കപ്പെട്ടു പോയി എന്നും കൂടി പറയേണ്ടതുണ്ട്. രണ്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചു കൊള്ളാം. ഒന്നാമത്തേത് ഈ ഭാഷയെക്കുറിച്ച് തന്നെയാണ്. ഈ മനുഷ്യൻ ദൈവത്തെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന എല്ലാ വാക്കുകളും, നാമരൂപമാണെങ്കിലും അത് വിശേഷണമാണെങ്കിലും എന്തായാലും അത് മനുഷ്യന്റെ ഭാഷയാണ്. ഈ പ്ലേറ്റോയുടെ കാലത്തൊരു വലിയ തർക്കം, വിവാദം നടന്നായിരുന്നു. ഈ ഭാഷ എന്ന് പറയുന്നത് മനുഷ്യൻ അക്വയർ ചെയ്യുന്നതാണോ അതോ മനുഷ്യനെ സഹജമായിട്ട് തന്നെ ലഭിക്കുന്ന ഒന്നാണോ എന്നുള്ളത് ഈ തർക്കം ഇതുവരെ അവസാനിച്ചിട്ടില്ല. അത് വലിയ അത്ഭുതമാണ്. അത് നോം ചോംസ്കി ആണെങ്കിലും അതുപോലെ മറ്റ് പ്രഗത്ഭരായ ഭാഷാ ശാസ്ത്രജ്ഞന്മാരാണെങ്കിലും ഇപ്പോഴും ആ തർക്കം നിലനിൽക്കുന്നുണ്ട്. Is language acquired or is Congenitally given to us. ഭാഷാശേഷി എന്ന് നോം ചോംസ്കിയുടെ ഭാഷയിൽ ഭാഷാശേഷി എന്ന് പറയാം. അപ്പം അത് ആ തർക്കം അവിടെ ഉണ്ടെന്നുള്ളത് ഞാൻ മറക്കുന്നില്ല. പക്ഷേ മനുഷ്യന്റെ ഒരു വാക്കും ഒരു വിശേഷണവും ദൈവത്തിന്റെ സ്വഭാവത്തെ, ദൈവത്തിന്റെ ആത്യന്തികമായ സ്വഭാവത്തെ നിർദ്ധാരണം ചെയ്യാൻ കഴിവുള്ളതല്ല എന്ന് നമുക്ക് പറയാം. അത് പിതാവെന്നാണെങ്കിലും വിശ്വംഭരനെന്നാണെങ്കിലും ബ്രഹ്മമെന്നാണെങ്കിലും ഇത് തീർച്ചയായിട്ടും ഇസ്ലാം ശകല വ്യത്യാസമുണ്ട്. അത് ഇസ്ലാം പണ്ഡിതന്മാരത് പറഞ്ഞു തന്നാൽ കൊള്ളാം. കാരണം മലേഷ്യയിലെ നിയമമുണ്ട്, അള്ളാഹു എന്നുള്ള വാക്ക് മുസ്ലിങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. പക്ഷെ ഞാനിപ്പോ കഴിഞ്ഞ ആഴ്ച ലെബനനിലായിരുന്നു, ബെയ്റൂട്ടിലായിരുന്നു. അവിടെ എപ്പോഴും കേൾക്കുന്നത് അവിടെ അറബി മാതൃഭാഷയായിട്ട് ക്രിസ്ത്യാനികളും യഹൂദന്മാരുമുണ്ട്, മുസ്ലിങ്ങൾ മാത്രമല്ല. പലസ്തീനികൾ എന്ന് പറയുന്ന എല്ലാവരും മുസ്ലിങ്ങളല്ല, ധാരാളം ക്രിസ്ത്യാനികളുണ്ട്. യാസർ അറാഫാത്തിന്റെ ഭാര്യ ക്രിസ്ത്യാനിയാണ്, യാസർ അറാഫാത്തിന്റെ സഹപ്രവർത്തകർ പലരും ക്രിസ്ത്യാനികളായിരുന്നു. അവരെല്ലാവരും ഉപയോഗിക്കുന്ന വാക്ക് അള്ളാഹു എന്നാണ്, ദൈവം എന്നുള്ള വാക്ക്. പക്ഷെ എന്തുകൊണ്ടോ മലേഷ്യയിൽ അങ്ങനെ ഒരു ചിന്ത വന്നു. പക്ഷേ തൊണ്ണൂറ്റൊൻപത് നാമങ്ങളുണ്ട്. നൂറാമത്തെ പേരെന്താണ്? അബുദാബിയിലെ വളരെ പ്രസിദ്ധമായ മോസ്കിൽ തൊണ്ണൂറ്റൊമ്പത് പേര് എഴുതി വെച്ചിട്ടുണ്ട്. നൂറാമത്തെ പേരെന്താണെന്ന് ഗൈഡിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് അന്ത്യനാളിലെ വെളിപ്പെടുകയുള്ളൂ എന്ന് പറഞ്ഞു. അത് വളരെ വളരെ നന്നായിട്ട് എനിക്ക് തോന്നി. അത് വെളിപ്പെടുത്തപ്പെട്ടിട്ടില്ല ആ പേര്. അതിന്റെ അർത്ഥം ഇപ്പൊ പറഞ്ഞ ഈ അപ്പഫാറ്റിക് ട്രഡീഷൻ, ഇപ്പൊ പറഞ്ഞ ഈ ദൈവത്തിന്റെ അജ്ഞേയത, അത് അവിടെയും വ്യക്തമാണ് എന്നെനിക്ക് തോന്നി. ഈ ഭാഷയില് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഭാഷയുടെ ഉടുപ്പുകൾ നമ്മൾ ഊരി മാറ്റേണ്ടി വരും. നമ്മുടെ ഭാഷയ്ക്ക്, മലയാള ഭാഷയ്ക്ക് ഈ സമൂഹത്തിൽ നടക്കുന്ന ചിന്താ വിപ്ലവങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ഒരു ചോദ്യമുണ്ട്. എന്റെ എന്റെ എനിക്ക് മലയാള ഭാഷയെക്കുറിച്ചുള്ള പരിപൂർണമായ അറിവ് വെച്ചുകൊണ്ട് ഞാനങ്ങനെ കാണുന്നില്ല. പിന്നെ ചില വാക്കുകൾ വരും, ആ വാക്കുകൾ നമ്മളെ നിരാശപ്പെടുത്തുന്നതാണ്. ഞാൻ പലയിടത്തും പറയുന്ന ഉദാഹരണമാണ് ഈ കുഴഞ്ഞു വീണുന്ന് പത്രങ്ങളിലെല്ലാം വരാറുണ്ട്. കുഴഞ്ഞു വീണു, വൈദികൻ അൾത്താരയിൽ കുഴഞ്ഞു വീണു, സാംസ്കാരിക നായകൻ വേദിയിൽ കുഴഞ്ഞു വീണു എന്ന് പറയാറുണ്ട്. എന്റെ ചെറുപ്പത്തിൽ കുഴഞ്ഞു വീഴുന്നത് ആരാണ്? കുഴഞ്ഞു വീഴുന്നത് മൂക്കറ്റം കുടിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളുടെ നാട്ടിൻപുറത്തൊക്കെ കുഴഞ്ഞു വീഴുന്നത്. ഈ വാക്ക് സ്ഥിരമായിട്ട് ഞാൻ ഒരു ഒരാളോട് പറഞ്ഞു, ദയവായിട്ട് ഈ വാക്ക് ഉപയോഗിക്കരുത്. അപ്പം ഈ സാംസ്കാരിക നായകനും ഈ അൾത്താരയിൽ കുഴഞ്ഞു വീണ വൈദികനും ഒക്കെ ശരിക്കും കുടിച്ചിട്ടാണ് എന്നുള്ള ഒരു ധ്വനിയാണ് അതിൽ നിന്ന് വരുന്നത്. പക്ഷെ അവർക്ക് സൗകര്യമുള്ളൊരു പ്രയോഗമാണ്. അങ്ങനെ ചില വാക്കുകൾ, ഇപ്പൊ എവറസ്റ്റ് കീഴടക്കിയ ഒരു വനിത എവറസ്റ്റിന് മുകളിൽ ചെല്ലുമ്പോൾ പത്രക്കാരെഴുതുന്നു എവറസ്റ്റ് കീഴടക്കിയ വനിത. ഞാൻ രണ്ടു മൂന്ന് പത്രങ്ങൾക്ക് കുറിപ്പ് എഴുതി, ദയവായിട്ട് അങ്ങനെ ഉപയോഗിക്കരുത്. ഈ കീഴടക്കൽ എന്ന് പറയുന്നത് കൊളോണിയൽ ഭാഷയാണ്, പുരുഷാധിപത്യത്തിന്റെ ഭാഷയാണ്, അത് സാമ്രാജ്യത്തിന്റെ ഭാഷയാണ്. നമുക്കതൊന്നും ഇനി ആവശ്യമില്ല, അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഉപയോഗിക്കണം. അപ്പൊ എന്തെഴുതാമെന്നുള്ള ചോദ്യം വരും. ഒരു വനിത അതിന് എവറസ്റ്റ് കൊടുമുടിയുടെ എവറസ്റ്റിന്റെ മൂർധാവിൽ ചുംബിച്ചു എന്ന് പറഞ്ഞാൽ അവരെ കളി പത്രക്കാരെ കളിയാക്കുമായിരിക്കും. അത് പോയറ്റിക്കാണ്, അത് കാൽപ്പനികമാണ്. പക്ഷേ അതിലൂടെ ഒരു വലിയ ആശയ ലോകം നമ്മുടെ മുൻപിൽ വരും. അപ്പൊ എന്റെ അഭിപ്രായത്തില് ഒരിക്കലും ഒരു വനിത കീഴടക്കിയെന്ന്, വനിത എന്നല്ല എനിക്ക് തോന്നുന്നത്, ഈ ഹിലാരിയും ടെൻസിങ്ങും എവറസ്റ്റ് കീഴടക്കിയെന്ന് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ആ പുസ്തകം തയ്യാറാക്കിയവരോ അല്ലെങ്കിൽ അതിന് മുൻപ് ഉണ്ടായിരുന്ന ഇംഗ്ലീഷുകാരുടെ കൊളോണിയൽ വ്യവസ്ഥയാണ് അവിടെ കാണുന്നത്, കീഴടക്കൽ വ്യവസ്ഥ. ടെൻസിങ് ഷെർപ്പയാണ്. ടെൻസിങ് ഒരിക്കലും അയാളുടെ ഉള്ളിൽ അങ്ങനെ ആ വാക്ക് സ്വീകരിക്കുകയില്ല. ഹിലാരി ഇംഗ്ലീഷുകാരനാണ്, ഓസ്ട്രേലിയക്കാരനാണ്, അയാൾ സ്വീകരിക്കും. കാരണം ഷെർപ്പകൾക്ക് ഇത് വിശുദ്ധ പർവ്വതമാണ്, അതിനെ കീഴടക്കാനായിട്ട് അതിനെ തൊടാം, ഏ അതിനെ വന്ദിക്കാം, അതിനെ ചുംബിക്കാം, അതേ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഈ പ്രകൃതിയോടുള്ള ബന്ധത്തിന്റെ ഒരു പുതിയ ഭാഷ നമ്മുടെ മലയാള മലയാളത്തിൽ വരണം. ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ അറിവ്. ഭാഷ മാറണം. അതുപോലെ തന്നെ ഈ ഭാഷ, പുതിയ ഭാഷ വരുമ്പോൾ സർഗാത്മകമായ പരിവർത്തനം സമൂഹത്തിലും വരും. അത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു ബന്ധമാണ്. സമൂഹത്തിന്റെ പരിവർത്തനം ഭാഷയെ മാറ്റും, ഭാഷയുടെ സർഗാത്മകമായ ഭാവനാപൂർണമായ ഉപയോഗം സമൂഹത്തെയും മാറ്റും. അവസാനമായിട്ട് ഈ ട്രാൻസ്ജെൻഡറിനെ കുറിച്ചുകൂടെ പറയണം. കാരണം ജെൻഡറാണല്ലോ ഇവിടുത്തെ ഒരു വിഷയം. നമ്മളൊക്കെ സാധാരണ ഒത്തിരി സർക്കാർ ഫോമുകളൊക്കെ പൂരിപ്പിക്കുന്നവരാണ്. രണ്ട് ബോക്സേ ഉള്ളൂ, എം ആൻഡ് എഫ് അല്ലേ? മെയിലെന്നും ഫീമെയിലെന്നും മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ അത് പറ്റുമോ? ഇനിയിപ്പോഴേ മൂന്നാമത്തേത് വരും, ടി എന്നാണോ എനിക്ക് അറിഞ്ഞുകൂടെ കൊടുക്കുക ട്രാൻസ്ജെൻഡർ. കാരണം അവരുടെ അവകാശം അവർ സ്ഥാപിച്ചു കഴിഞ്ഞു, ട്രാൻസ്ജെൻഡറിന് കൊടുക്കേണ്ടി വരും. എന്റെ അഭിപ്രായത്തിൽ അടുത്ത പത്ത് വർഷത്തിനകം ഈ മൂന്ന് ബോക്സ് ആയിരിക്കുകയില്ല, ഒത്തിരി ബോക്സുകൾ വരേണ്ടി വരും. കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. മനുഷ്യന്റെ സ്വഭാവവും രീതികളും മാറി സൈബർഗുകളും പകുതി മനുഷ്യനും പകുതി മെഷീനുമായിട്ടുള്ള സംഗതികൾ വന്നു കഴിഞ്ഞു. അപ്പോ എന്തായിരിക്കും അതിന് കൊടുക്കേണ്ടത്? മനുഷ്യനാണ്. പക്ഷെ എന്താണ് അത്? എമ്മും അല്ല എഫും അല്ല, അങ്ങനെ വരേണ്ടി വരും. പക്ഷേ പക്ഷേ ഈ ട്രാൻസ്ജെൻഡറിന്റെ അകത്ത് ഞാൻ കാണുന്ന ഒരു ചെറിയ സംഗതി, അതും ഞാൻ ആചാര്യന്മാരുമായിട്ട് പങ്കുവെക്കുകയാണ്. ഈ പുരുഷനും സ്ത്രീയും എന്നുള്ളത് ജെൻഡർ ഒരു താൽക്കാലികമായ ഇടപാടാണ്. അത് പ്രജനനത്തിന് വേണ്ടി, മനുഷ്യ വംശവർദ്ധനയ്ക്ക് വേണ്ടിയുള്ള ഒരു താൽക്കാലികമായ ഒരു ഒരു അറേഞ്ച്മെന്റാണ്. അല്ലാതെ ആബ്സല്യൂട്ടായിട്ട് അതിൻ്റെ അകത്ത് ഒന്നുമില്ല. അപ്പൊ ഇപ്പൊ ഞാൻ ഞാൻ പുരുഷനാണ്, ഞാൻ പുരുഷധർമ്മം അനുഷ്ഠിക്കാൻ കഴിവുള്ളവനാണ്, പ്രജനനത്തിന് ശേഷിയുള്ളവനാണ്, അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്ത്രൈണമായ വികാരങ്ങൾ അതിശക്തമായിട്ട് വരുമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഒരു സർജറിയിലൂടെ സ്ത്രീയായിട്ട് മാറാൻ പറ്റും. അപ്പൊ ഈ ലിംഗവിനിമയം സാധിക്കും. പുരുഷന് സ്ത്രീയാകാം, സ്ത്രീക്ക് പുരുഷനാകാം. ലിംഗവിനിമയം സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അതിന്റെ അർത്ഥം ഈ ലിംഗം എന്നുള്ളതിൽ അതിൽ തന്നെ സാധുതയോ ഒരു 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 കേവലമായ അധികാരമോ അതിലില്ല. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ആൺകോയ്മ എന്നുള്ളത് വാസ്തവത്തിൽ ഒരു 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 മിത്താണ്. അതൊരു ഒരു ഒരു പ്രത്യേക കാലഘട്ടത്തിന്റെ ഒരു പ്രോഡക്റ്റാണ്. നമുക്കതിനെ ചോദ്യം ചെയ്യാം, യാതൊരു പ്രയാസവുമില്ല. പക്ഷേ ഇതിനപ്പുറത്തേക്ക് കടക്കാൻ സാധിക്കണം. നാലാം നൂറ്റാണ്ടിൽ കവിയായിരുന്ന ഒരു വേദപണ്ഡിതനുണ്ടായിരുന്നു, വളരെ പ്രശസ്തനാണ്. അദ്ദേഹം ഗ്രീക്കുകാരുടെ സാഹിത്യം മുഴുവൻ പഠിച്ചയാളാണ്, ഗ്രിഗറി ഓഫ് നാസിയാൻസസ്. അദ്ദേഹത്തിൻ്റെതായിട്ടൊരു കവിതയുണ്ട്. ആ കവിത തുടങ്ങുന്നത് O you anonymous and panonymous എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അനോണിമസ് എന്ന് പറഞ്ഞാൽ എന്താ? പേരില്ലാത്ത എന്നാണ് വാക്കിന്റെ പേരില്ലാത്ത അനോണിമസ്. പാനോണിമസ് എന്ന് പറഞ്ഞാൽ എല്ലാ പേരുകളും ഉള്ളവൻ. ഒരു ക്രിസ്തീയ പൗരസ്ത്യ ക്രിസ്തീയ പാരമ്പര്യത്തിലെ വിശുദ്ധനായിട്ടും പണ്ഡിതനായിട്ടും ഗുരുവായിട്ടും കണക്കാക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് എഴുതുന്നത്. ഓ യു, ദൈവത്തെ വിളിക്കുക, O you anonymous and panonymous, പേരില്ലാത്തവൻ സകല പേരുകളും ഉള്ളവൻ. ശരിയല്ലേ? സഹസ്രനാമം, സഹസ്രം എത്ര നിങ്ങളതിനെ കുറിച്ചോ എത്ര വേണമെങ്കിലും നമുക്ക് പേരുകളുണ്ടാക്കാം. അതേസമയം മൗനം, ഒരു പേരുമില്ലാത്തവൻ. മൗന മൗന പാരമ്പര്യം മുനിയുടെ പാരമ്പര്യവും നമ്മുടെ രാജ്യത്തുണ്ട്. ഇത് രണ്ടും കൂടെ എപ്പോഴുമുണ്ട്. അത് തമ്മിൽ സർഗാത്മകമായ വേഴ്ചകൾ ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ഒരു ചിന്തയായിട്ട് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. എല്ലാവർക്കും നന്ദി.